ഇത് ചത്തോ?
അങ്ങനെ പൊക്കരുത്, അങ്ങനെ പൊക്കരുത്.
ദേ നമ്മുടെ ചത്ത അരാപ്പയ്മേനെ നമ്മൾ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ജയന്റ് സാധനം, ജയന്റ് സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അഞ്ചുവിൻ്റെ അത്രയുണ്ട് മീൻ.
അഞ്ചിനെക്കാളും വലുതാ,
എടാ ഇങ്ങനെ അല്ലേ?
അഞ്ജുവിനേക്കാളും. അതെ,
ഇവളുടെ അത്ര ഉണ്ടോ മീൻ?
അതിന് വലുതാ.
ഇവളെക്കാളും വലുതാണോ ചെറുതാണോ?
അല്ല അഞ്ജുവിൻ്റെ അത്ര.
നിന്റെ അത്ര ഉണ്ട് മീൻ. ആ അഞ്ചും ചേച്ചി തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല,
അല്ല, എനിക്ക് ഹൈറ്റ് കൂടുതല്.
2 ഇഞ്ച്.
2 ഇഞ്ച് പോലും ഇല്ല.
ഈ അരാപ്പയ്മയ്ക്ക് ഒരു പേര് മഞ്ജു എന്ന് ഇടാം.
ഈ അരാപ്പയ്മയുടെ പേര് മഞ്ജു. അഞ്ചുവിൻ്റെ അത്ര വലിപ്പമുള്ള അരാപ്പയ്മ മഞ്ജു അല്ലേ? അല്ലേ ആര്യ? എന്തി പിള്ളേരെന്തിയേ?
ഇപ്പൊ കൊണ്ടുവരാൻ നിറച്ച് മണ്ണാ കയ്യേല്.
ബാ, സമയമില്ല, പെട്ടെന്ന് കൊണ്ടുവാ.
അത് കുഴപ്പമില്ല, ഇനി മണ്ണ് പറ്റിക്കാം.
മണ്ണൊന്നും കുഴപ്പമില്ല, ബാ.
വാ,
അതിനേക്കാളും വലിയ മണ്ണ് കൊണ്ടുവരാം.
റിയാൻ ആ പിടിച്ചിട്ടോ.
റിയാനെ പിടിച്ചിട്ട് അരാപ്പയ്മയുടെ ടാങ്കിനെ അങ്ങോട്ട് വിട്ടോ. ആലിയുടെ കൊണ്ടുപോക്കോ, ആലിയുടെ കയ്യെ പിടിച്ചോണ്ട് നോക്കേ.
ഈ അരപ്പയ്മ പിടിച്ചതിൽ ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്തത് ഞാനാ.
നീയും ആലു
വീഡിയോ ആയിരിക്കും.
അല്ല, ആ അതെ കാരണം അല്ല, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ചെരുപ്പ്.
കാരണം ഇതിൻ്റെ അകത്ത് കയറ്റി കഴിയുമ്പോഴത്തേക്കും റെക്കോർഡ് ആയിട്ടില്ലെങ്കിൽ ഒന്ന് ആലോചിക്കുക. കല്യാണത്തിന് എന്നെ
അങ്ങനെയാണെങ്കിൽ ഇതിന്റെ മറ്റേ ഗൂഗിൾ പേ അർജുൻ്റെ അക്കൗണ്ടിൽ നിന്നായിരിക്കും പോകുന്നത്.
അല്ല, ഒന്നുകൂടെ ഒന്ന് കയറ്റി വെച്ചിട്ട് തിരിച്ചെടുത്താ.
വാ, അപ്പൊ നേരെ അങ്ങോട്ട് കയറ്റിട്ടാലോ? നമ്മൾ വണ്ടി എടുത്ത് നേരെ നമ്മുടെ പറമ്പിലോട്ട് കയറ്റണം കേട്ടോ. ഇവിടെ ഇട്ടാ മതിയല്ലേ? ഇവരെന്നെ വരാത്ത എനിക്ക് മനസ്സിലാകുന്നില്ല.
സിജി പെട്ടെന്ന് വാ സിജി.
നിങ്ങളുടെ എല്ലാവരുടെയും ഭാര്യമാരിങ്ങനെയാണോ? കമന്റ് ചെയ്യണം.
അല്ല, എന്റെ അല്ല.
എടി അഞ്ചു ആടി, ഞങ്ങൾ അവിടുന്ന് വണ്ടിയെ കയറി സ്റ്റാർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിയിട്ട് നിങ്ങൾ ഇവിടെ വന്നില്ലേ? ഇതിനെ
ഞാൻ ചോദിച്ചു കേട്ടായിരുന്നു, ഞങ്ങള് വണ്ടിയിൽ ഇവിടം വരെ വന്നിട്ട് നിങ്ങൾക്ക് ഇതുവരെ നടന്നു വരാൻ.
അത് അടിപൊളി.
എടാ അർജുനെ പിടിക്ക്.
ആ അറിഞ്ഞും പിടിക്കും ഇപ്പൊ കഴിഞ്ഞ ആ പാടാ, അങ്ങനെ പാടാ.
അല്ല ഇങ്ങനെ പിടിക്കാൻ പറയാം, ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ എടുത്ത് വെക്കണം,
എങ്ങനെ പിടിച്ചു?
വേറെ വെക്കണം,
ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ എടുത്തോ?
സീറ്റ് എടുത്ത് വെക്കണം.
വിടരുതേ.
പക്ഷെ
അയ്യോ മീൻ്റെ വെയിറ്റ് കൂടെ. എടാ
ഇത് ഈ ബെൽറ്റ്, ഇത് ഈ സാധനം ഒഴിക്കാൻ പറ്റുമോ?
അത് ഇത് ഊരാനോ? അമലിനെ പിടിച്ചിട്ട് കട്ട് കളഞ്ഞല്ലോ. ഇത് മാറ്റാമോ നീ സാധനം?
കോൾഗേറ്റ് പോയി
അതെ,
പറ്റത്തില്ലടാ. എടാ നടുവിനൊന്നും അല്ലെങ്കിൽ
എടാ എനിക്ക് പറ്റുന്നുണ്ടല്ലോ.
അല്ല, തല ഇവിടെയല്ലേ?
ആ പിന്നെ അതിൻ്റെ പറയാ.
എന്നാ അവിടെ ഇപ്പൊ കാണിച്ചു തരാം.
ഓ
ഇപ്പൊ ഈസി ആയിട്ട്, ഇപ്പൊ ഈസി ആയിട്ട്.
തല ഇവിടെ.
ആ കണ്ടോ? ആണ്, പൊക്ക് പൊക്ക്.
അല്ല ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ
ജിമ്മിൽ പോയിട്ട്
ഒരാൾ പൊങ്ങി നിൽക്ക്.
ഇങ്ങനെ രണ്ടുപേരും കയറ്, നീ കയറ്,
ഞാൻ
എടാ ഇവിടെ വെച്ചിട്ട് ഇത് പിടിച്ചോണ്ട് ഇറങ്ങും.
ഇതാ കയറ്, ഇവിടെ വെച്ചിട്ട് ഇറങ്ങാം. ഇത് ഇതിലോട്ട് ചാതില്ല. ആ അത് പ്രശ്നമില്ല. മീനെങ്ങാനും ചാട്ടി കഴിഞ്ഞോട്ടല്ലോ മോനെ.
ഞങ്ങളെ പിടിക്കാം.
പിടിച്ചോണേ പിടിച്ചോണേ.
അല്ല എനിക്ക് ഒരു സൈഡിലെ പിടിക്കും, ഒരാൾ ഇറങ്ങാം.
ആ ഞാൻ ഇറങ്ങി, വാടാ.
ഇനി ആവശ്യം ഇറങ്ങി
ഞാൻ
എന്താണ് കയറിയല്ലേ, രണ്ട് റംബൂട്ടാണ് പറിച്ചേക്കാതെ.
പറിച്ചോ.
നൈസ്.
അല്ല, അപ്പുറത്ത് നല്ല വലിപ്പം നിൽപ്പുണ്ട് അതിലും.
എടാ നീ കാര്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു. വാ,
50 കിലോ ഉണ്ടല്ലേ?
ഇതെല്ലാം കൂടെ ഒരു 10 അങ്ങോട്ട് പോവാം.
പ്ലസ് വാട്ടർ വെള്ളത്തിന്റെ ആവും.
ബാ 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 ബാ,
വെച്ചിട്ട് പോകണോ?
അവിടെ വെച്ചിട്ട് പോടാ. ഓക്കെ ആണോ?
ഇല്ല, കുഴപ്പമില്ല.
ആർക്കും കുഴപ്പമില്ല. എടാ പയ്യ പയ്യ പയ്യ, ചാടിക്കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ മുഖത്തിനിട്ടായിരിക്കും അടിക്കുന്നത്. കനമുണ്ടോ?
ഇല്ല,
മുഖം നോട്ടെ.
കനം ഒട്ടും ഇത്.
ആ അങ്ങനെ വെച്ചു, അങ്ങനെ വെച്ചു.
ഇവിടെ കൊണ്ട് വെച്ചു, മേലോട്ട് വെച്ചോ.
എടാ അങ്ങനെ വെച്ചാ ആ ഓക്കെ, നല്ല ഐഡിയ.
ഓ
കയറ്റി ഇച്ചിരി കയറ്റി വെച്ചു.
സൈസ്
ഇച്ചിരി കയറ്റി വെക്കോ. ട്രൈസസും ബൈസസ്.
കറക്റ്റ് ഡ്രൈസസ്
70 കിലോയോ?
വെള്ളവും എല്ലാം കൂടെ.
മീനെ കാണണോ ശരിക്കും?
ആ.
പൊട്ടിക്കട്ടെ?
നിക്കേ.
എന്നാ മഞ്ജു വരാപ്പയോ?
മഞ്ച് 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 ബോൾ.
ദേ ഇവിടെയാ, ഇവിടെ.
അറിഞ്ഞ അവിടുത്തെ അടിക്കോ? എടി പിള്ളേരൊക്കെ മാറ്റി വെച്ചോടി.
ആ, ചാടുവോ അത്?
നീ ഇയാൾ ഇപ്പം അത്ര പേടി.
ഇത്ര ഡേഞ്ചർ സാധനമാണോ ഇതിനൊക്കെ? നിങ്ങളെ നിങ്ങളിപ്പോ അങ്ങനെ പിടിച്ചതിനെ?
അല്ല അങ്ങനെയല്ല, ഇപ്പൊ ചാടും.
കാണിച്ചു തരാം. അഞ്ചു പേരായിരിക്കുന്നത് ഇപ്പോഴും മറ്റേ എന്തോ കുഞ്ഞു സാധനം നാളെ.
അർജുൻ
അത് ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം. വേണ്ട,
ആ ഓക്കെ, ഇത്ര ഉള്ളു ബെസ്റ്റ്.
ഒരു മിനിറ്റ്, മീനെ കാണിച്ചു. ഒരാളൊന്ന് അടുത്ത് അർജുൻ നീ ഒന്ന് പിടിച്ചേക്കാമോ?
പറഞ്ഞു പോലെ ഒന്ന് പിടിച്ചേരാ തരാം.
ആ ഞാൻ പിടിച്ചേക്കാം.
അഞ്ചു നോക്കിയടി.
ഉയ്യോ, ഇത് എത്ര
മാറിയോ ചേച്ചിമാര്? മാറിയോ?
ഇത് ചത്തോ?
വലുതോ?
ഇല്ലല്ലേ?
പോടാ.
ചത്തോ?
വാ കാണിക്കോ.
അല്ല അനങ്ങാതെ കിടന്നോണ്ട് ഇവിടം വരെ എത്തി.
അനങ്ങാതെ.
അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ
ഇതിനെ എവിടുന്നാ സോച്ചാ പിടിച്ചേ?
അയ്യോ
ഒന്ന് മാറാതായിരിക്കും.
സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു ചെറിയൊരു ഹെൽപ്പ് വേണം. മറ്റേ സാധനം ഇതാ കയറത്തില്ല, ഇതേ കയറി മീൻ ഇതേ കയറ്റിക്കോട്ടെ.
എനിക്കറിയാം. ഇത് കയറ്റി വന്നു, കയറ്റിക്കോ
അല്ല അതെ ഇരിക്കത്തില്ല.
കയറ്റിക്കോട്ടെ,
അതെ
കയറ്റിക്കോ.
പക്ഷെ വെള്ളമൊക്കെ ഇച്ചിരി വീഴും.
അത് കുഴപ്പമില്ല. എനിക്ക് ഞാൻ മനസ്സിൽ വിചാരിച്ചാ നീ ഒരു ഡയലോഗ് പറയുന്നത്.
ആ ഡ്രം ഇതാ കയറത്തില്ല. ആലു, ഞങ്ങളൊരു മീൻ ഇതാ കയറ്റിക്കോട്ടെ, ജസ്റ്റ് ഒരു മീനെ കയറ്റിക്കോട്ടെ, കുഞ്ഞു മീനാ. ബാ, ആലിന് അത്രയുള്ള കുഞ്ഞു മീനെ കാണിച്ചു തരാം.
ആലുവിന്റെ അത്രേ ഉള്ളൂ.
ഇതിനകത്ത് ഇട്ടോണ്ട് വരുത്. അതൊക്കെ മീനെ കാണിച്ചു തരാം. മീനൊരു ഇതിനെ ഇവിടുന്ന് എങ്ങനെ പിടിക്കും എന്നുള്ള കാര്യത്തിൽ അല്ല, ഇവിടെ കൊണ്ട് വെച്ചിട്ട് മീനെ കാണിച്ചു കൊടുത്തേ. അടിപൊളി. ചേട്ടൻ എത്ര നാളായിട്ട് വളർത്തുന്ന?
ഇത് 7 വർഷം.
7 വർഷമായിട്ട് വളർത്തുന്ന. ചേട്ടനിത് കൊടുക്കാൻ കാര്യം നമ്മുടെ സെയിം കാര്യം തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കാതെ 1-2 ദിവസം മാറി നിൽക്കുവാണെങ്കിൽ ഒരെണ്ണം പോയല്ലേ, ഒരെണ്ണം പോയി, ഒരു ഗാറും പോയി, കംപ്ലീറ്റ് ആയിട്ട് പരിപാടിയെല്ലാം നിർത്തുമല്ലേ. അതൊക്കെ പറയും, കുറച്ച് ആൾ കഴിയുമ്പോൾ അടുത്ത് മേടിക്കുകയും ചെയ്യും. ഇതെല്ലാവരുടെ അവസ്ഥ.
പിന്നെ അത് തന്നെയല്ല, ഇതിന് ലീക്കുമായി തുടങ്ങി.
ടാങ്ക് ലീക്കുമായി, മാറ്റാതെ ഒരു രക്ഷയില്ല.
ഇതിനെ മാറ്റാൻ ഒരു രക്ഷയില്ല.
ഒരു 50-60 കിലോ കാണുമായിരിക്കും കേട്ടോ.
പക്ഷെ ഇതുണ്ട്, ഇതിന് ലെങ്തിനെ കഴിഞ്ഞും തടിയാ.
തടിയുണ്ട്, വണ്ണമുണ്ട് മീനിന്.
വേറെ ഉണ്ടായിരുന്ന ലെങ്തായിരുന്നു.
ആ അതും ഈ സെയിം.
എനിക്ക് തോന്നുന്നില്ലേ
ഇതിൻ്റെ വലുതാണ് ഇവിടെ ചത്തത്. ഇവിടെ ചത്തത് ഇത്ര നീളുണ്ടായി.
ആ അത്ര നല്ല വലുതായിരുന്നു അല്ലേ.
പിന്നെ
ഇത്
നമ്മൾ ട്രേക്കകത്ത് കുറച്ച് വെള്ളം നിറയ്ക്കുവാണ്. ഇത്ര വെള്ളം നിറച്ചാൽ മതി. ഈ അലിഗേറ്ററാ പ്രശ്നം.
അലിഗേറ്റർ ഭയങ്കരമായിട്ട്
എനിക്കിട്ട് 2 പ്രാവശ്യം കടിച്ചിട്ടുണ്ട്. ടാങ്ക് എടുത്ത് ആദ്യം കൊണ്ട് വണ്ടിയെ വെക്കാം, അതാണ് സേഫ്.
അത് സീറ്റ് അറിയാനും പ്രശ്നമില്ല.
എല്ലായിടത്തും ടാപ്പ് പിടിപ്പിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്ത് തന്നെ ഇട്ട് പിടിക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ചുറ്റി വെച്ച് കഴിയുമ്പോട്ട് നേരെ ഇതിനകത്ത് കയറ്റിവിടാം നോക്കാന്ന്.
എന്നിട്ട് നീ കയറി വന്നിട്ട് എടുത്തോണ്ടോ. അന്നേരത്തേക്ക് നീ കയറി വന്നിട്ട് എടാ പിടയ്ക്കുമ്പോ നിന്റെ കയ്യിൽ നിന്ന് വിട്ടു പോകാൻ നോക്കിയാൽ മതി.
അടുത്ത തെന്നി കിടക്കും ചവിട്ടുന്നിടം നല്ല തന്നെ. ഇപ്പൊ പാല് പിടിച്ചു കഴിഞ്ഞ ദിവസം കഴുകിയിട്ട് കുറച്ച് ദിവസമായത്. പാലിൽ നിന്ന് കയറ്റി തലവേല വലിക്കണോ
അല്ലല്ല, തലേന്ന് കയറ്റിക്കോ.
ഇല്ല, തല കയറത്തില്ല അപ്പൊ. തല കയറത്തില്ല അപ്പൊ.
തലേന്ന് കയറ്റണം? തല കയറത്തില്ലല്ലേ?
വാലേന്ന് കയറ്റിയ തല ഒരു എത്തത്തില്ല.
തല കയറി അവിടെ കുടുങ്ങിയ കണ്ണ് ചിലപ്പോ നെറ്റിൻ്റെ ഇവിടെ
ഇല്ല, പ്രശ്നമില്ല, അത് പ്രശ്നമില്ല.
അത് പ്രശ്നം വരാൻ ചാൻസ് ഇല്ലായിരിക്കും.
ഈ വള്ളി പോലെ ഇതാവും.
ഇല്ല, പ്രശ്നം വരത്തില്ല.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, അത് പ്രശ്നം വരത്തില്ല.
പ്രശ്നം വരാൻ ചാൻസ് ഇല്ല.
ഇല്ല,
കാരണം ഇത് ഇവിടുന്ന് കയറ്റി തുടങ്ങിയാൽ നമുക്ക് തല പുറത്ത് നിൽക്കും.
ചേട്ടാ അങ്ങനെ ഫ്രണ്ടിൽ നിൽക്കണ്ട, കാരണം ഇവന് ഇടിക്കും.
അത് എനിക്കറിയാം. ഞാൻ ഇടിയെല്ലാം കിട്ടുന്നത് നമുക്ക് പേടിയില്ലല്ലോ.
ചേട്ടൻ പരിചയമുള്ളതുകൊണ്ട് മീൻ പെട്ടെന്ന് കയറിക്കോളൂന്ന്.
ചേട്ടാ സ്ഥിരം ഇച്ചിരി മാറ്റിയിടണം ഇങ്ങോട്ട്, അങ്ങനെ മാറ്റാൻ പറ്റില്ല.
അത് എങ്ങനെ മാറ്റുന്നത് മാറി ചെറുതായിട്ടൊന്ന് തൊട്ടാൽ മതി, ഇപ്പം സെറ്റാകും.
ഇല്ല, അങ്ങനെ കിടന്നോട്ടെ.
ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് കേട്ടായിരുന്നു.
ഏ മോഹം,
മുഖം നല്ല
അതാ പുറകെ നിന്നാ മതി, പുറകെ നിന്നാ മതി.
ആ ചേട്ടൻ അങ്ങനെ നിന്നോ, അതായിരിക്കും നല്ലത്.
ഇങ്ങനെ മൊത്തത്തിൽ ഒരു അടി അടിക്കും. ഇപ്പൊ പൊളിപ്പിക്കും.
അങ്ങനെ എന്നെങ്ങാനും മുങ്ങിച്ചാ
പേടിയിട്ടൊന്നുമില്ല.
പയ്യെ കയറിക്കോ. ആ മതി, കുറച്ചു നേരം പുള്ളി അവിടെ ഇരിക്കട്ടെ.
പതിയെ മതി, പതിയെ മതി, പതിയെ. എടാ അങ്ങനെ ഇരിക്കൊന്നും വേണ്ട, കുറച്ചേരം ഇരിക്കുന്ന എന്തിനാ?
അങ്ങനെ
പുള്ളി മനസ്സിലായി വരുന്നതിന് മുമ്പ്. അങ്ങനെ പോക്കരുത്, അങ്ങനെ പോക്കരുത്.
ഞാൻ പറഞ്ഞ
അല്ല, അത് കുറച്ചു നേരം നിൽക്കട്ടെ,
ആ
അത് രണ്ടുപേരും പിടിച്ചാൽ മതി.
പ്രശ്നമില്ല.
ഇത് ഒറ്റ പൊക്ക് പൊക്കുവെന്നുള്ളത് അല്ല.
എടാ ചാക്ക് ഓൾറെഡി കീറിയതാണല്ലോ.
അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ശല വീതം.
അല്ല, അത് കീറി, അപ്പുറം കീറി വേണ്ട,
അത് കുഴപ്പമില്ല. പിടിക്കോ പിടിക്കോ, ഒറ്റ പൊക്ക് വെക്കണം.
അത് പൊട്ടുമല്ലേ?
മോളിൽ പോണം കര.
അയ്യോ, മോള് തന്നു കഴിഞ്ഞാ ഒന്ന് മാറിക്ക് അർജുന.
അല്ല, ഈ ചാക്ക് കീറുന്ന ചേട്ടാ.
അത് കുഴപ്പമില്ല, പിടിച്ചോ. രണ്ടുപേരും പിടി.
അത് കീറി, അത്
അത് കുഴപ്പമില്ല, പിടി പിടി.
കേറിയോ കേറിയോ കേറിയോ, കൊണ്ടോട്ടെ.
ആ വിട്ടോ.
എടാ തല തല താഴെ പോടാ. കൊണ്ടുവരും കൊണ്ടുവരും.
ആ പോരെ. ആ വന്നു വന്നു.
ഈ ഇടുന്ന വഴിക്ക് പിന്നെ ചാടുവേ.
ഇല്ല, കുഴപ്പമില്ല.
പയ്യെ വെക്കുക, പയ്യെ വെക്കുക.
ഇല്ല ഇല്ല,
ഒന്ന് പൊത്തി പിടിച്ചോ.
എടാ നെറ്റ് നെറ്റ് നെറ്റ്.
ഞാൻ എടുക്കാം, ഒരു സെക്കൻഡ്.
വളച്ച്. ആ പയ്യെ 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 പയ്യെ.
വെള്ളം വേണോ? വെള്ളം ഇത് മതി.
വെള്ളം ഇത് മതി. പയ്യെ ഇതാക്കി.
ഇവിടെ ഒന്ന് ടൈറ്റായിട്ട് പിടിച്ചേക്കാല്ലേ.
ഇല്ല, ഇനി കുഴപ്പമില്ല. പക്ഷെ മുകളിൽ എന്തെങ്കിലും കെട്ടുവാണ് അടി വരും.
മോളിലുണ്ടോ? മോളിൽ കേട്ടാ. ഇതുണ്ടോ ഇത്രയും കീറിയ നോക്കി, ഇതിനാ ഇവിടെ കാണിച്ചു കൊടുത്തേ.
ആ അവൻ കീറും.
തലയടിച്ച്
തല ജസ്റ്റ് കുറച്ചുകൂടെ പോകാൻ മൊത്തത്തിൽ ഇറങ്ങി പോന്നെ അല്ലേ.
എൻ്റെ കൈക്കകത്തു ഞാൻ ഒരടി അടിച്ചപ്പോൾ എൻ്റെ കൈയുടെ കൂടെ വിട്ട്.
പോന്നെ
ഞാൻ പിന്നെ ഇറുക്കത്തിൽ ഇങ്ങനെ പിടുത്തം പിടിച്ചതാ. ഇതുണ്ടോ ഇവിടെ കീറിയത്.
അയ്യോ, അങ്ങനെ ഇത് ഭയങ്കര ഊരാ കേട്ടോ.
പക്ഷേ ഇത് അനങ്ങും.
പിന്നെ നമുക്കറിയാമല്ലേ, ഞങ്ങൾ രണ്ടെണ്ണത്തിന് വളർത്തി ഈ പരിചയമുള്ളതുകൊണ്ട് അറിയാം.
ഇനി ചാടാൻ ചാൻസ് ഇല്ല.
അല്ല അത് ജസ്റ്റ് പിന്നെ എനിക്കറിയാം.
ഓ, ഇതെന്നെ അട്ടി അടിച്ചല്ലേ ചേട്ടനുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ പണി വാളിയനെ.
ഞാൻ ആദ്യമേ
ഞാൻ ചേച്ചിനെ ടൈറ്റ് ചെയ്യട്ടെ.
കോർണർ കിടന്നായിരുന്നല്ലേ.
പറഞ്ഞില്ലേ, ഇറുക്കി ആ വാലെന്തോ അവിടെ ഇറുക്കി പിടിച്ചാൽ കുഴപ്പമില്ല, വാലയിൽ അടി ശക്തി വരും.
ഇവിടെ കോർണർ കിട്ടും. ടൈറ്റ് ആകത്തുള്ളൂ.
അടി ആ
തലയുടെ ഒരു കഴിഞ്ഞും ഊര് പാലിന് വരും.
ഓ ഭയങ്കര ഊരല്ലേ,
അതാണ് ഞാൻ പറഞ്ഞ പിടിച്ചാ പിടിച്ചാ പിന്നെ നിർത്തരുത്,
സജ കെട്ടിക്കടാ.
വിട്ട്
കോർണർ കെട്ടും.
പിടിച്ചാ പിന്നെ നമ്മളടിക്കും.
വിടരുതല്ലേ. അല്ല ഞാനിപ്പോൾ കെട്ടിങ്ങനെ കിട്ടിയോ കേട്ടോ,
ഇങ്ങനെ കേട്ടോ. ആ ഇങ്ങനെ കേട്ടോ, ഇത് നല്ല കേട്ടോ.
ആ അങ്ങനെ ആദ്യത്തെ
ഇങ്ങനെ കിട്ടിയാൽ മതി, ഇനി കുഴപ്പമില്ലായിരിക്കും.
ആദ്യത്തെ ഇതേ ഉള്ളൂ, പേടിച്ചോ.
ഇനി വഴി വല്ലതും ചാടി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും
ഇല്ല, അവിടെ ചെല്ലുമ്പോഴൊരു ഇതുണ്ട്. ആദ്യം നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ഭാഗം അതല്ല ഞാൻ
എടുക്കുമ്പം. അല്ല അത് ഈ കുളത്തിൻ്റെ അവിടം വരെ വണ്ടി ചെല്ലും നേരെ,
അല്ല, വേറെ വണ്ടിയായിരുന്നെങ്കിൽ
അവിടം വരെ ശരിയാ, എനിക്കറിയാം. മറ്റേ റൗണ്ട് കോളത്തല്ലേ
റൗണ്ട് കുളത്തിൻ്റെ അവിടം വരെ വണ്ടി ചെല്ലും.
നമുക്ക് പേടിക്കണ്ട, ചാടിയാലും അകത്ത് കിടക്കൊന്നും ചെയ്യില്ല.
ആ
ഇത് പുറത്താണ്. അർജുനെ ഫോളോ ചെയ്യല്ലേ?
അച്ഛനോട് ചോദിച്ചത് പറഞ്ഞേക്ക്.
അടിപൊളി.
അർജുനയുടെ ഹാർട്ട് ബീറ്റ് വെക്കുന്നത്.
മറ്റേ ആനിമലിന്റെ മറ്റേ ആനിമൽ പെപ്പ ഏതോ സിനിമയ്ക്കകത്ത് ഓടുമല്ലോ ഇടിക്കാൻ വേണ്ടി, അതുപോലെ നിങ്ങൾ ആ സാധനമായിട്ട് ഓടുന്നത്.
ഉമ്മാരൊക്കെ നമ്മളെ മെന്റലി സപ്പോർട്ട് ചെയ്യാൻ വന്നതാണ് കേട്ടോ. പോയേക്കോണേ ഞാൻ പോയേക്കാം. പോക്കോളൂ.
നേരെ അങ്ങോട്ട് വന്നു, ഇനി വട്ടം എടുത്തു.
അപ്പൊ ചേട്ടാ പോയേക്കുവാ.
ഓക്കെ.
അയ്യോ ഇതൊരു ഒന്നൊന്നര പിടുത്തമായി പോയി കേട്ടോ. ഷൈൻ ചേട്ടാ ഇല്ല, ആ വഴി നല്ല വഴിയാ.
ഗട്ടർ ചാടിക്കാതിരുന്നാ മതി.
നല്ല വഴിയാ. ഞങ്ങളങ്ങോട്ട് കയറുന്നിടം അത് മാക്സിമം പതുക്കെ എടുക്കാം, കുഴപ്പമില്ല.
എന്നാൽ ബാക്കി വീഡിയോയ്ക്കകത്ത് കാണാം. Thanks കേട്ടോ, നിങ്ങളെല്ലാവരും പിടിക്കാൻ പറ്റില്ലായിരുന്നു. പോയേക്കുവാ. നമ്മളിനിയിപ്പോൾ ഇവിടെ നേരെ വീട്ടിലോട്ടാണ്. ഇവൻ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തുനിന്ന് ചാടി കഴിഞ്ഞാൽ മീൻ പോയി കേട്ടോ. പിന്നെ മീനെ നമുക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല, മീൻ ചത്തുപോകും. കാരണം റോഡിലോട്ട് ചാടിക്കഴിഞ്ഞാൽ പിന്നെ ഇല്ല, നേരെ അടുത്ത മീൻ കടയിൽ കയറി കൊടുക്കാന്നേ ഉള്ളൂ. അതേ ഉള്ള ഓപ്ഷൻ. കാരണം അവനെ സംബന്ധിച്ച് ഇത് ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു തോട്ടി വെച്ചിട്ടാണ് ആനയെ പേടിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഗ്രീൻ നെറ്റ്. ഈ ഗ്രീൻ നെറ്റ് അവന് സിമ്പിളായിട്ട് കീറാൻ പറ്റും. പക്ഷേ അതവനറിയത്തില്ലായിരിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ പറഞ്ഞത് കേട്ടിട്ടുള്ള ചാടിയാലേ ഉള്ളൂ. നമ്മളിനി ഇപ്പോൾ നേരെ വീട്ടിലോട്ടാണേ. കണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മൾ അവനെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ ഇവനെ നേരെ ഇറക്കി ടാങ്കിലേക്ക് വിടണം. ബാ ബാ എടുത്ത് അർജുനെ,
കാണിച്ച് ഒന്ന് മൊത്തം ഗ്ലോസ് ഒന്ന് കാണിക്കട്ടെ,
മാറിക്കോ മാറിക്കോ മാറി, എടാ മാറ.
അർജുനെ പിള്ളേരെ മാറ്റിക്കോട്ടോ.
കാണത്തില്ല.
ഇതേണ്ട.
അയ്യോ ഇതിനെങ്ങനെ
ഞാൻ ചുമ്മാ എടുത്ത് കമത്തി ഇടുവല്ലേ.
ചുമ്മാ എടുത്ത.
എടാ എടുത്തങ്ങ് ഇടാനേ പറ്റത്തുള്ളൂ. ആ ഇപ്പൊ ഉള്ള പൊസിഷൻ തന്നെ നീ പറയുന്ന പോലെ എടുത്തിട്ട് ഞാൻ വായിക്കകത്ത് കയറി പിന്നെ
അല്ല ഈ ഇതുണ്ട്, ഇതിൻ്റെ വായിക്കൊണ്ടിരിക്കുന്നത് ഇത് ഈ ഇത് അതെന്നാ ഈ
വായിക്കാത്ത
ശരി, ഞാൻ ഒരു കാര്യം പറയാം,
അമ്മേനെ വിളിച്ചാലോ?
ആ കട്ട് ചെയ്യണോ?
കട്ട് ചെയ്തിട്ട് ഇതിനങ്ങ് മറിക്കാം.
എന്നാ കട്ടർ എടുത്തുണ്ടോ? അഞ്ചു മീനെ കട്ട് ചെയ്യാനല്ല,
ഏത് ഈ പാത്രോ?
ഒരു കത്രിക എന്തേലും
പാത്രം കട്ട് ചെയ്യണോ?
പിന്നെ എന്നാ കട്ടിയാനാ?
ഈ
മീനിനെ കട്ട് ചെയ്യാൻ കട്ടർ.
അല്ലെന്ന് ഒരു ഇത് കത്രിക.
ഇവിടെ നിക്ക് നീ, ഞാൻ എടുത്തോണ്ട് വരട്ടമ്മ.
കത്രിക
എന്നാ ഞാൻ അത്രയും എടുത്തോണ്ട് വരാം.
ആ ചേച്ചി വിട്ടിട്ട് സമയം എടുക്കും, വേണ്ട. അഞ്ചു പോയാൽ
അഞ്ചോ വണ്ടി എടുത്തോണ്ട് പോയിട്ട് അവിടെ
എടാ കൊച്ചിനെ പിടിക്കടാ എന്നാ.
കൊച്ചു വാ, ചേച്ചി പിടിക്കോ?
ഞാൻ എടുത്തോളാം.
ഏ ആണോ?
ഇവനെ എടുക്കാമെങ്കിലാണ് എനിക്ക് ഇവിടെ.
അവളത് ചെറുതാ, തീരെ ചെറുതാ. അർജുന കരിക്ക് വേണോ?
ആ വേണം.
ഏ അഞ്ചേ എടിയാ വാക്കத்தைയും കൂടെ
ആ അപ്പ പിടിച്ചാലേ ഉള്ളൂ കൊടുത്തുള്ളൂ.
എന്നാ തൊട്ട് നോക്കിയേ. കണ്ടോ അതെന്താ അത്? പറ, അതിൻ്റെ പേരെന്താ? അരുമോൻ. എന്നാ മഞ്ജു അരാപ്പൈമ.
മറ്റേ
പേരിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, മഞ്ജു.
ഇങ്ങനെ അല്ല, ഈ വീഡിയോ ബ്ലോഗൊന്നും ഇല്ലെങ്കിലല്ലേ ഇവൻ ഈ ആമസോണിലൊക്കെ പണ്ട് മീൻ പിടിച്ചിട്ട് വന്നിട്ട് കുഞ്ഞുമറിയത്തിനോട് കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റേ ഹോം സിനിമയ്ക്കകത്തെ പോലെ ആയിരിക്കും. പണ്ടപ്പം കടൽ പോയി മീൻ പിടിച്ചതൊക്കെ.
ഇതാരേലും വിശ്വസിക്കുമോ?
ഇതിപ്പോ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടോ കൊച്ചിന് നമ്മൾ തള്ളല്ലെന്ന് മനസ്സിലാവും.
അതെ അതെ അതെ, സത്യം.
ഈ കഥയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഇതാരും
ഈ ഒരു കറക്റ്റ്.
മോളെ അപ്പനും കൂട്ടുകാരും കൂടെ ലക്ഷദ്വീപി അല്ലേ അർജുനെ?
വിശ്വസിക്കത്തില്ല.
അതെ അതെ അതെ.
ആ പച്ചമീൻ കഴിച്ചോ?
ആ ചേച്ചിയുടെ മോള് അവൾക്ക്
ഷോ
പണ്ടുണ്ടല്ലോ, ഞാൻ ഒരു കഥ പറയാമേ, ഇതെങ്ങും പറയാത്ത കഥയാണേ.
ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ചൂണ്ടയിട്ട് മീൻ കിട്ടിയത് കണ്ടുകൊണ്ട് ഒരാൾ ചൂണ്ട മേടിച്ചു. പിടിച്ച്
ആ ഓ അത്
ആരാ?
പിടിച്ച് ആരറിയാൻ പറയത്തില്ല,
അർജുനാണോ?
അത് ശരി.
അതോടെ ഇട്. എന്നിട്ടുണ്ടല്ലോ രാവിലെ ഇവിടെ വൈകിട്ട് വരെ എവിടെയോ പോയിരുന്നിട്ട് മീൻ കിട്ടിയില്ല. എന്നിട്ട് വൈകിട്ട് എനിക്കൊരു ഫോട്ടോ അയച്ചു, ഒരു 10 കിലോ രോഹുവിൻ്റെ ഫോട്ടോ.
അതെ അതെ. എന്റെ അളിയ സത്യം.
എന്നിട്ട് ഇവൻ്റെ ചൂണ്ട പിടിച്ചാ അത്
അല്ല, ഞാൻ പിടിച്ചല്ല, വേറെ ആരോ പിടിച്ചു. എന്നിട്ട് ആ ഫോട്ടോ ഇട്ടതിന് ശേഷം ആൾക്കാർ കൊതി ഇട്ട് അമ്മ അവിടെ നിന്ന് കറിയും വെച്ച് തിരിച്ച് വന്ന് അടുക്കളയിൽ നിന്ന് ഇറങ്ങി നിലത്ത് തെന്നി വീണു. എന്നിട്ട് ആ മീൻ മൊത്തം താഴെ വീണു.
ഞാനല്ലേ എന്തായാലും കൊതി വെച്ച് കട്ട് ചെയ്യണേ.
ഇതെല്ലാം പിടിച്ചോ.
ചിലപ്പോ ചാടാൻ ചാൻസ് ഉണ്ട്. ആ പിടിച്ചോ, ശരിക്കും മുറുകെ പിടിച്ചോ.
മതിയോ?
ഇവനെ നമ്മൾ നെറ്റ് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ.
ഫുള്ള് കട്ട് ചെയ്തിട്ടേ നീ ഇങ്ങേ അറ്റം വരെ കട്ട് ചെയ്യുക, എന്നിട്ട് അതിനങ്ങ് മറിക്കാം.
മറിക്കാം അല്ലേ
ആ ഇനി ഉടക്കത്തില്ലായിരിക്കുമല്ലോ, ഇനി ഉടക്കാൻ ചാൻസ് ഇല്ലല്ലോ.
കൊച്ചിന് വേറെ തരാം അമ്മ.
അർജുനെ? മറിക്കാം.
എന്റെ അമ്മേ.
എന്താ
ചത്തിട്ടില്ല.
ഓടാ, ചാകത്തൊന്നുമില്ല. ആ ഇനി മറിച്ചോ.
ഇത് പിടിച്ചിട്ട് മറിക്കാം. ഒന്ന് പിടിച്ചിട്ട്
ഞാൻ മതിയാ?
ആ അതെ പിടിച്ചാൽ മതി.
അതിനെ മറിച്ചങ്ങോട്ട്. നമ്മുടെ അരാപ്പയ്മ മഞ്ജുവിന് welcome to.
നിക്ക് നിക്ക് നിക്ക്,
മഞ്ജു
ആ നല്ല പേരാ മഞ്ജു അരാപ്പയ്മ.
ഞാൻ അപ്പുറത്ത് പോയി എടുത്താലോ?
ആ ഇതിന് ലൈക്ക് മഞ്ജു അരാപ്പയ്മയാണെങ്കിൽ കേട്ടോ. വാ മറിക്കുവാ ചെല്ല്.
ഞാൻ അപ്പുറത്ത് വരെയുണ്ട്.
വേണ്ടേ? വലുതാണല്ലോ അത് തടിയൻ.
ഇടി ഭയങ്കര ഒരു തടി. തടീനെ കണ്ടോ?
വേണ്ടോ? ഇവനൊരു തടിയൻ.
ഇടട്ടെ.
ആ
ഓ മൈക്ക് പോയോ?
ഇല്ലില്ല, ഞാൻ മൈക്ക് ഇല്ല, മൈക്ക് വേണ്ട.
അയ്യോ, അതെങ്ങനെ പിടിച്ചേ?
അത് അങ്ങോട്ട്
നിങ്ങൾ മറിച്ചതല്ലല്ലോ,
അല്ല അവൻ ചാടിയ ആ വീഡിയോ ഒന്ന് പ്ലേ നോക്കിയേ. ഇങ്ങോട്ട് വെച്ചാ ഒന്ന് കാണിച്ച്.
ഇല്ല, അതിൻ്റെ അകത്താണോ?
അയ്യോ അത് വീഡിയോയ്ക്ക് അത് ഒരു രക്ഷയില്ല കേട്ടോ. ആടി പൊളി. അത് എവിടെയാ നിനക്ക് കാണാൻ കിട്ടത്തില്ല. കുറച്ച് ദിവസം എടുക്കുമായിരിക്കും അവന് കണ്ടുപിടിച്ചെടുക്കാൻ.
ഇതാണോ?
അതിനകത്ത് ഇറങ്ങിയല്ലോ അല്ലേ?
അത് ഒരു പിടിയില്ലടി.
ആ പാത്രം എടുക്കല്ലേ, പാത്രം ഇല്ല, നേരെ ഇങ്ങോട്ടായിരുന്നു ചാട്ടം.
അതെന്ന് ഇറങ്ങി. സാധനം എങ്ങനെയുണ്ട്? പാത്രം
പാത്രം എടുത്ത് തിന്നു.
വിശന്ന് പൊരിഞ്ഞ് വന്നതാണ്.
പാത്രം എടുക്കണം, ചാക്കും എടുക്കണം.
ചാക്ക് പോയില്ല, ചാക്ക് പോയില്ല, ചാക്ക് പോയില്ല.
ചാക്കുമായിട്ടാ പോയത്.
അല്ല ചാക്ക് അല്ല,
ചാക്ക അതിനകത്തുണ്ട്.
ഇതൊന്നും അല്ല, ചാക്കുമായിട്ടാ പോയത്.
അതിനകത്തുണ്ട് ചാക്ക.
ചാക്ക അതിനകത്താ.
അല്ല, ചാക്കിന്ന് പുറത്ത് ചാടിയാണ്.
ആ ചാക്കിനകത്തുണ്ട്,
ചാക്ക് എന്ത് ചെയ്യപ്പോ?
ചാക്ക പാത്രത്തിന്റെ
ചാക്ക് അതിനകത്ത് ഇടയ്ക്ക് കിടക്കുമായിരിക്കും.
ആണോ?
ഇതില് കാണും.
ഒയ്യോ രക്ഷയില്ല. എങ്ങനെയുണ്ട് നമ്മുടെ അരാപ്പയ്മ?
എന്റെ അമ്മേ, കാണാൻ പറ്റിയില്ലല്ലോ.
മഞ്ജു സൂപ്പർ, മഞ്ജു സൂപ്പർ.
മഞ്ജു സൂപ്പർ അല്ലേ?
ഇതല്ല ഇതല്ല ഇതല്ല, ഇത്
നല്ല ഓമനത്തമുള്ള പേര്.
ഏത്
ഇതാണോ?
ഏത്?
ഇത് ഈ സൈഡിൽ ഇത് വലുതാ, അതാണ്.
ഇതല്ലേ? അതല്ല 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 അല്ല, കളറില്ല അതിൻ്റെ വാലയിൽ.
ഇതെങ്ങ് നോക്ക്, ദേ പോന്നു.
ആ അതെ, ആണ്ടോ പോകുന്നു.
ആ കളർ കളർ നോക്കിയാൽ മതി, നല്ല കളറാണ്.
ആ നല്ല സൂപ്പർ കളറുണ്ട് കേട്ടോ.
അതുകൊണ്ടോ? ഓ പൊളി സാധനം, പൊളി.
അല്ല മറ്റവന് ഇത്രയും കളറില്ല. ഇതതിന്റെ പുറകെ പോകുന്നുണ്ടോ?
അതിനിപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത ദിവസത്തെ വീഡിയോക്ക് എന്തായാലും കാണിച്ചു തരാം.
മറ്റവൻ പുറകെ പോകുന്നുണ്ടോ?
ആർക്കായിരിക്കും വേണ്ടേ? പിടിച്ചേ.
ആ എനിക്ക് വേണം.
വാ
ആ
ആണോ ചേച്ചിക്കും വേണോ?
വാ.
ചേച്ചിക്ക്
എന്തേ വാക്കത്തി എന്തേ?
ഇത്ര
അഞ്ജുവിന്റെ അടുത്ത് ഞാൻ നിൽക്കാത്ത നന്നായി എനിക്ക്.
പണ്ട് കരിക്ക് വിൽപ്പനയായിരുന്നു തോന്നുന്നു.
ഇച്ചിരി വലിയ കളറാണോ?
പാപ്പ സാറേ ഒരു കരിക്ക് തരാമെന്ന് ചോദിക്കും.
അല്ലാണോ? ഞങ്ങള് വണ്ടിയിൽ ഇവിടം വരെ കൊണ്ടത് അനങ്ങിയിട്ടില്ല.
വെച്ച് തരാം കേട്ടോ.
എന്നാ ഒരെണ്ണം കൂടെ വെട്ടിക്കോ, എല്ലാവർക്കും കൂടെ കുടിക്കണം.
നമ്മുടെ പാത്രത്തിന് തിരിച്ചെടുക്കുവാണ് കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ മനാഫിക്കയുടെ ടാങ്ക്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്തതാണ്. അയ്യോ, ടാങ്ക് ക്ലീൻ ആക്കിയിട്ട് അരാപ്പയ്മേനെ നമ്മൾ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. Thank you so much, bye bye. ബാ എടി, മീനെ കാണുമ്പോൾ നീ ചോദിക്കണം, ഇത് ബ്ലൂപ്പറാണ് കേട്ടോ.
മഞ്ജു
മീനെ കാണുമ്പോൾ നീ ചോദിക്കണം, ഈ മീനെ എങ്ങനെ പിടിച്ചെന്ന് ചോദിക്കണം കേട്ടോ.
ഓക്കെ.
ഓക്കെ. എടാ എനിക്ക് പറ്റുന്നുണ്ടല്ലോ.
അല്ല, തല ഇവിടെയല്ലേ?
ആ പിന്നെ അതിൻ്റെ പറയുന്നത്
എന്നാ ഇപ്പൊ കാണിച്ചു തരാം.
ഇല്ല, അനങ്ങാതെ കിടന്നോണ്ട് ഇവിടം വരെ എത്തി.
അനങ്ങാതെ
അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ.
മറ്റേ ചോദ്യം ചോദിക്ക്,
എന്ത്?
ഇതിനെവിടുന്ന
ചിരിക്കാൻ ചോദിക്കടി.
ഇതിനെവിടുന്ന സോച്ചാ പിടിച്ചേ?
എന്താണ് കയറിയാലും രണ്ട് റംബൂട്ടാണ് പറിച്ചേക്കാതെ. എടാ നീ കാര്യത്തിൽ നിന്ന് പരിശീലിക്കുന്നു.